നമസ്കാരം. പാടാനൊന്നും എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. പാടണമെങ്കിൽ അപൂർവം എഴുതാനൊക്കെ ഏത് മണ്ടനും പറ്റും. അതുകൊണ്ട് ഞാൻ 10, 45, 52 പുസ്തകങ്ങളോളം ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിനിമയൊക്കെ എഴുതുന്നുണ്ട്, അതൊക്കെ പറ്റും. പക്ഷെ പാട്ട് എഴുതാനും പാടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ അടുത്ത കാലത്ത് വീഡിയോയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു പാട്ടുണ്ട്. അത് ഭയങ്കര അർത്ഥവത്താണ്, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ആ എഴുതിയ കലാകാരന്മാർക്ക്, അത് സംഗീതം ചെയ്തവർക്കെല്ലാം വലിയ ഭാവി ഉണ്ടാകണമെന്നാണ്. ആ എഴുതുന്ന ആൾ ഇനിയും എഴുതണം. അത് ഇതാണ് ഈ പിറവിക്കു ശേഷമുള്ളോരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര. എന്തൊരു അർത്ഥത്തോടെ വരികയാണ്. അത് മരണത്തിലേക്കുള്ള യാത്രയാണെന്നാണ് അല്ലേ? അത് നല്ല വരികളാണ്. അവസാനം മണ്ണിലെ ഇതെല്ലാം മണ്ണിൽ സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ഈ നീ ജീവിതം, നിന്റെ ശരീരം മണ്ണിൽ സമർപ്പിക്കാനുള്ളതാണെന്നുള്ള ആ വരികളാണ്. നല്ല വരികൾ. ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു വലിയ സത്യമാണ്. നമ്മൾ ജീവിക്കുന്നു അല്ലേ, ജനിച്ചു. അപ്പൊ പിറവിക്ക് ശേഷമുള്ള ഓരോ നിമിഷവും മരണത്തിലേക്കുള്ള യാത്ര. ഓരോ നിമിഷവും നീ മരണത്തിലേക്ക് പോകുന്നതാണ് കലാകാരൻ എഴുതിയേക്കുന്നത്. എന്തോ ഒരു ഗാഢമായ വരികളും ചിന്തകളുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബാക്കി വരികൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പക്ഷേ അത് ഒരുപാട് തവണ കേൾക്കും. നമ്മൾ കേൾക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില വരികളുണ്ട്. അവസാനം നമ്മൾ ആ കവിതയുടെ അവസാനം നമ്മൾ ഈ മണ്ണിന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ശരീരം, ഈ മോടി പിടിപ്പിക്കുന്ന ശരീരം ഭയങ്കര അർത്ഥവത്താണ്. ആ അർത്ഥവത്തായിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുന്നതാണ്. നമ്മൾ എന്തൊക്കെ നേടിയാലും, എന്തൊക്കെ ബന്ധങ്ങൾ ഉണ്ടാക്കിയാലും, എന്തൊക്കെ ബന്ധങ്ങളിലൂടെ നമ്മൾ ഭൗതിക സുഖങ്ങൾ മുഴുവൻ അനുഭവിച്ചാലും, ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥകളിലൂടെ നമ്മൾ അല്ലെങ്കിൽ അധർമ്മത്തിലൂടെ നമ്മൾ നേടുന്നതാണെങ്കിൽ ആ അത്തരം അധർമ്മത്തിലുണ്ടാക്കിയ സമ്പത്തും നാശം സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഞാനീ പറയാൻ പോകുന്നത്. ഒരാളൊരു വീട് മേടിച്ചു. വീട് മേടിച്ചപ്പോൾ അങ്ങ് അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയേ ഉണ്ടാവുള്ളൂ. ആ പെൺകുട്ടി യാതൊരു കുഴപ്പമില്ല, ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട കുട്ടിയാണ്, സമുദായത്തിൽപ്പെട്ട കുട്ടിയാണ്. ഒരു മകളേ ഉള്ളൂ. അവരെ വേളാങ്കണ്ണി യാത്രയൊക്കെ ചെയ്യും. അത്യാവശ്യം അവർക്ക് കടബാധ്യതകളൊന്നുമില്ല ജീവിക്കുമ്പോഴാണ് അവർക്ക് ഇങ്ങനൊരു വീടിൻ്റെ പരസ്യം കണ്ട് ആ വീട് മേടിക്കുന്നത്. ഇവർ വീട്ടിലേക്ക് വന്ന് താമസമായി. സന്ധ്യയാവുമ്പോൾ നമ്മൾ ഇന്ന് പലപ്പോഴും പല വീടുകളിൽ ഇല്ലാത്ത പോലെ ക്രൈസ്റ്റിൻ്റെ പടമൊക്കെ വെച്ച് ഇവർ പ്രാർത്ഥിക്കും, ബൈബിള് നല്ലപോലെ വായിക്കും. എല്ലാം ഞാൻ എൻ്റെ അടുത്ത് ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, എന്നെ വിളിക്കാനുള്ളതിൻ്റെ ഒരു കാരണം, രാത്രിയാവുമ്പോൾ ഈ പെൺകുട്ടി എഴുന്നേറ്റ് വീടിൻ്റെ പുറകിൽ റബ്ബർ മരങ്ങളാണ്. ഈ റബ്ബർ മരങ്ങൾക്കിടയിലൂടെ പോയി അവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്. കല്ലുകൾ കൊണ്ടുള്ള കലിങ്കാണെന്നാണ് പറയുന്നത് അവർ. അപ്പം ഞാൻ ചോദിച്ചു, ശവകുടീരം വല്ലതുമാണോ? അല്ല. ഞാൻ പറഞ്ഞു, അവിടെ കൈതമുള്ളൊക്കെ നിപ്പുണ്ടോ? ആ നിപ്പുണ്ട്. അവിടെ പോയിരിക്കും രാത്രി. അപ്പോൾ രാത്രി പെൺകുട്ടി എന്തോ കാര്യത്തിന് കാണാത്തത് കൊണ്ട് ഇവരന്വേഷിക്കുമ്പോൾ ഈ കുട്ടിയെ കാണാനില്ല. ചെല്ലുമ്പോൾ ഈ കുട്ടി ആ കലിങ്കിൻ്റെ പുറത്ത് ആ ഒരു പെട്ടി പോലെ കെട്ടിയിരിക്കുന്ന, അതെന്തിനാണ് കെട്ടിയെന്ന് ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവർ പറഞ്ഞു ഈ കുട്ടി ഉപബോധ മനസ്സിൽ എന്തോ ഉണ്ടായി ആ സ്ഥലത്തേക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അവർ മരുന്ന് വല്ലതും കൊടുത്തേക്ക് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഗുളിക കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർന്ന്, കംപ്ലീറ്റ് മയങ്ങി. ആധുനിക ശാസ്ത്രം അവരുടെ തലച്ചോറ് മരവിപ്പിച്ചെങ്കിൽ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ കുറേ വാക്കുകളൊക്കെ ഉണ്ടാക്കി മരുന്നൊക്കെ കൊടുത്ത് നശിപ്പിച്ച് വേറൊരവസ്ഥയെ കണ്ണിൻ്റെ ചുറ്റും കറുപ്പൊക്കെ വീണ് ലെവലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. എനിക്ക് മരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ എൻ്റെ കാരണങ്ങൾ കണ്ടെത്തും, എന്ത് കാരണങ്ങൾ കൊണ്ടാണെന്ന്. അങ്ങനെ ഈ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എഴുന്നേക്കുന്ന സമയം ഒന്ന് എഴുതി വയ്ക്കണം, ഈ വാതിൽ തുറക്കുന്നത് രഹസ്യമായിട്ടാണോ എന്ന് ശ്രദ്ധിക്കണം, ഇറങ്ങിയിട്ട് ഈ കുട്ടിയുടെ ഓരോ മൂമെൻറ്റും ഒന്ന് അന്വേഷിക്കണം. പകൽ ചോദിച്ചാൽ ഈ കുട്ടി ഒന്നും അറിഞ്ഞൂടാ, കുട്ടിക്കൊന്നും അറിയാൻ വയ്യ. പക്ഷേ രാത്രിയിൽ ഈ കുട്ടി ഈ മണി കിട്ടിയിട്ടുണ്ട്, കാരണം പുറത്തേക്ക് കിടക്കുമ്പോൾ അതുപോലും കിലുങ്ങാതെയാണ്. അതെന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് കിടക്കുമ്പോൾ ആ മണി കിലുങ്ങും, അതുപോലും അറിയാതെയാണ് ഈ കുട്ടി പുറത്തേക്ക് പോകുന്നത്. എല്ലാവരും വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഞാനീ പറഞ്ഞ അനുസരിച്ച് അവർ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഒന്നും ആ കുട്ടിയോട് ചോദിക്കരുത്. എപ്പോഴെങ്കിലും ആ കുട്ടി നമ്മളോട് പറയുകയാണെങ്കിൽ മാത്രം പറയാം. പക്ഷെ അവർ സംഘർഷമായി, ഒരു മകളേ ഉള്ളൂ, നല്ല സുന്ദരിയായ ഒരു മകളാണ്. പക്ഷെ അവർ ബൈബിള് പിന്നെ വായിക്കില്ല. ബൈബിള് കാണുമ്പോൾ ആ ഭാഗത്തേക്ക് പിന്നെ അവൾ തിരിഞ്ഞു നോക്കൂല. ബൈബിളിനൊരു ഈ കുരിശിന് വലിയ ശക്തിയുണ്ട്, ഞാൻ ഇല്ലാന്നൊന്നും പറയില്ലത്. കാരണം കടമറ്റത്തച്ഛൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കല്ല് എൻ്റെ കയ്യിലുണ്ട്, അതിൽ കുരിശാണ്. അത് ഞാനവിടെ പ്രത്യംഗിരാ ദേവിയുടെ കാൽക്കലാണ് വെച്ചേക്കുന്നത്. ഒരു വലിയ കഥയുണ്ട്, ഞാൻ പിന്നെ പറയാം. എന്തായാലും ഈ എനിക്ക് വലിയ അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ആ കലുങ്കങ്ങ് പൊളിക്ക്, അതിനകത്ത് എന്താ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പേടിയായി. അപ്പം നമുക്ക് ഇന്ന സ്ഥലം പറഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള ചില ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ രഹസ്യമായിട്ടത് പൊളിക്കാനുള്ള ഏർപ്പാട് ചെയ്ത്. അത് പൊളിക്കാൻ തുടങ്ങുമ്പോൾ ഈ കുട്ടി ഓടി. ഈ കുട്ടി ഓടിപ്പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞു, ഇത് തുടരുത്, ഇതിൽ തുടരുത് എന്ന് പറഞ്ഞു. അവരന്തം വിട്ടു. അവരെന്നെ വിളിച്ചപ്പം തന്നെ, അയ്യോ സ്വാമി ഇങ്ങനെ പറയുന്നു, അവളിങ്ങനെ, അവളെങ്ങനെ പറഞ്ഞു, അവിടെ മുഖമൊക്കെ കണ്ടാൽ അറിയാം അവൾ എന്താണ് ഇത് പറയാൻ പോണത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, അവൾ ഇന്ന് വരെ ഇങ്ങനെ ഇല്ല സ്വാമി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇതാവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇപ്പം ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ തിരിച്ചയക്കാൻ പറഞ്ഞ കലുങ്കിന്ന് വിട്ടു. ആ രാത്രി മുതൽ ഈ കുട്ടി ഭക്ഷണം കഴിക്കത്തില്ല, കരയുക മാത്രമാണ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോയി കാണാനുള്ള ഒരു അവസ്ഥയില്ലാത്തതുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടില്ല. പെൺകുട്ടി പൊട്ടിക്കരയുകയാണ്.
ഏങ്ങി ഏങ്ങി കരയാണ്. കാരണം അവൾക്ക് നഷ്ടപ്പെട്ട എന്തോ ഒന്ന് വീണ്ടും നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു വലിയ വിഷയമാണത്. അത് ചെന്ന് കണ്ട് പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കത് എന്താണെന്ന് കണ്ടെത്താൻ പറ്റൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, സമയക്കുറവുണ്ടായതുകൊണ്ട് ഞാൻ കൂടെ ഡീറ്റെയിൽസിലോട്ട് പോകാൻ പറ്റിയില്ല. ഈ കുട്ടി ഇവിടെ വന്നതിന് ശേഷം പല നിറത്തിലുള്ള വളകൾ ധരിക്കുമോ എന്ന് ചോദിച്ചു. ആ സ്വാമി, അവൾ കുപ്പി വളകൾ ഇവിടെ വന്നതിന് ശേഷം കറുത്ത നീല നിറമുള്ള കുപ്പികളോ വളകൾ ധരിക്കും. അവൾ ഒരിക്കലും ഇങ്ങനെയുള്ള പൊട്ട് തൊടത്തില്ലായിരുന്നു, അത് അവൾ തൊടും. പിന്നെ അവൾ മുല്ലപ്പൂക്കൾ വയ്ക്കില്ലായിരുന്നു, മുല്ലപ്പൂക്കൾ തൊടും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വന്ന കുട്ടിയും ഈ മുറിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. സിനിമാ കഥയല്ല, നടന്ന കഥയാണ് ഞാനീ പറയുന്നത്. നടന്ന ഇത് പോയി കണ്ടുപിടിക്കുകയാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനം. ഇതിൻ്റെ പിന്നിലൊരു സംഭവമുണ്ട്. എനിക്ക് മനസ്സിലായി, ഇവിടെ താമസിച്ച ഏതോ ഒരു പെൺകുട്ടിയുടെ, ഏതോ ഒരു ആത്മാവിൻ്റെ ശവശരീരം അടക്കം ചെയ്ത സ്ഥലമാണ് ഈ കല്ലറ. പക്ഷെ അത് ഒറ്റയ്ക്കാവാൻ വഴിയില്ല, അതിൻ്റെ അടുത്ത് വേറെയും കല്ലറകൾ കണ്ടേക്കാം. പിന്നെ നമ്മൾ ഇത്രയും ദൂരെ ഇരുന്നവരോട് ഇതൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ഭയം തോന്നും. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പിന്നിലൊരു വലിയ കഥയുണ്ട്, വലിയ കഥയാണ്. ഈ പെൺകുട്ടിയെ നിങ്ങൾ ദൈവത്തെ ഓർത്തൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചു, ഒരു ദിവസം ഇവിടെ ഇങ്ങനെ തപ്പി നടന്നു, ആ പറമ്പിലിങ്ങനെ ഞാൻ അത് അങ്ങോട്ട് ചോദിച്ചാ, ഞാൻ ഈ കുട്ടി പറമ്പിലൊക്കെ എന്തെങ്കിലും തിരഞ്ഞു നടക്കുന്നതായിട്ട് അറിയോ? അറിയാം. അപ്പോൾ ഇവിടെ ഒന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കിണറൊന്നുമില്ല, നിനക്കെങ്ങനെ അറിയാം? ഇല്ലതോ ആ ഭാഗത്തൊരു കിണറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്ന്. ഇവരവിടെ പോയി നോക്കിയപ്പോൾ അവിടെ കിണറിൻ്റെ യാതൊരു ലക്ഷണവുമില്ല, കുറേ കൈതച്ചക്കകൾ മാത്രം നിൽക്കുകയായിരുന്നു പറഞ്ഞു. പക്ഷെ അവരന്വേഷിച്ചു. അവരന്വേഷിച്ചപ്പോൾ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ഈ വീട്ടിലെ പെൺകുട്ടി, അവരുടെ മൂന്ന് പെൺകുട്ടിയായിട്ട് താമസിച്ച ഒരു ടാപ്പിംഗ് തൊഴിലാളിയുടെ വീടായിരുന്നു. അതിലെ മൂന്ന് പെൺകുട്ടികളിലെ ഏറ്റവും ഇളയ പെൺകുട്ടി ഈ കിണറ്റിൽ ചാടി മരിച്ചതാണ്. ചാടി മരിച്ചതെന്നോ കൊന്നതെന്നോ അതിനെക്കുറിച്ച് ഭയങ്കര ദുരൂഹതയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ഒന്ന് അന്വേഷിച്ചു നോക്കൂ, ഈ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്ന. അങ്ങനെ ഇവർ പള്ളിയിൽ പോയി അച്ഛനോട് ചോദിച്ചു, അച്ഛോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല, ഇവിടെ നിന്ന് മുമ്പ് മാറിപ്പോയ അച്ഛന്മാരെടുത്ത് സംസാരിച്ചാലേ അറിയാവൂ എന്ന് പറഞ്ഞിട്ട് പഴയ അച്ഛൻ, അദ്ദേഹം ഇടുക്കി ഭാഗത്തേക്ക് മാറിപ്പോയി. അവിടെ പോയി സംസാരിച്ചപ്പോൾ ഈ കഥ അദ്ദേഹം പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോണൊരു കഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം കുപ്പിവളകൾ ധരിക്കുകയും മുല്ലപ്പൂ ധരിക്കുകയും നന്നായി പള്ളിയിൽ പാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി ഒരു പ്രണയത്തിൽ കുടുങ്ങി അവനാൽ കൊല ചെയ്യപ്പെട്ടതെന്ന് പറയുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടതെന്നും പറയുന്നു. എന്നാൽ അത് കൂടുതൽ അന്വേഷണത്തിനൊന്നും പോകാതെ ആ മൃതശരീരം അവിടെ അടക്കം ചെയ്തു. ആ അടക്കം ചെയ്ത പെൺകുട്ടിയുടെ ആത്മാവിൻ്റെ ഇതിലേക്ക് സന്നിവേശിച്ചിരിക്കുന്നതെന്നാണ് എനിക്കൊരു സംശയം. വലിയ സബ്ജക്റ്റാണ്, എനിക്കത് ഉൾക്കൊള്ളാം. ഞാൻ അവിടെ പോയി നിന്നാൽ ആ കുട്ടിയെ ഒന്ന് കാണണം എന്നെനിക്കുണ്ട്. ഇപ്പോഴും ആ കുട്ടി ലൈവാണ്. ഇപ്പോഴും രാത്രികൾ ഞാൻ പറഞ്ഞു വിട്ടേക്ക്, പിടിക്കരുത്. ആ കിണർ അവർ മൂടപ്പെട്ടു. ഇവരൊക്കെ നാട്ടിൽ നിന്ന് ഇവിടെ വിട്ട് വയനാട്ടിലും കണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യമായ ഒരു അവസ്ഥ നമ്മൾ കണ്ടെത്താനായിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. അടുത്ത എപ്പിസോഡിൽ ഞാൻ ആ കഥ പറയാം. കുറച്ച് നീളമുള്ളൊരു കഥയാണ്. നിങ്ങളത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച ചില കാര്യങ്ങളുണ്ട്, കുറേ യാത്രകളുണ്ട്, ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാൻ പറ്റില്ല, കാരണം നിങ്ങളത് വിശ്വസിക്കില്ല. അടുത്ത എപ്പിസോഡിൽ ഞാൻ ഈ കഥയുമായിട്ട് പറഞ്ഞു വരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.